Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ബാക്കിലോട്ട് നോക്കണ്ട, നല്ല മെസ്സി ആയിട്ട് ഇരിക്കുകയാണ്. അതൊന്നും ക്ലീൻ ചെയ്യാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊരു വീഡിയോ ചെയ്യണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ലോങ് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത് വെച്ചാൽ, എൻ്റെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ അനുഭവിച്ചൊരു ബുദ്ധിമുട്ട് എന്താണെന്നും പിന്നെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ആയതുകൊണ്ട് ഒരു 1 മിനിറ്റ് വീഡിയോയിൽ ഒതുക്കേണ്ട കാര്യമല്ല എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇന്ന് നൈസായിട്ട് ടെൻഷൻ അടിച്ച, അതായത് ടെൻഷൻ അടിപ്പിച്ചൊരു ദിവസമാണ്. തുമ്പമ്മ നമുക്ക് നൈസായിട്ടൊരു പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ആക്ച്വലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം വെക്കേഷനൊക്കെ കഴിഞ്ഞ് അല്ലൂട്ടൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് അവനെ വിടുമായിരുന്നു. അപ്പോൾ അവനെയൊക്കെ സ്കൂളിലേക്കൊക്കെ വിട്ട് തിരിച്ചു മീൻസ് വീട്ടിൽ കയറി ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിച്ച് തുമ്പമ്മേനെ കുളിപ്പിച്ച് അവളെ റെഡിയാക്കി അങ്ങനെ അവളെ അവിടെ ഇരുത്തി ഞാൻ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലെ പണികളൊക്കെ ഒരുവിധം ഒതുങ്ങി. അമ്മ മീറ്റിങ്ങിന് പോയി, കട്ടയും കല്യാണിയും പുറത്ത് പോയി, ഞാനും തുമ്പി ഇളയമ്മയും അച്ഛനായിരുന്നു വീട്ടിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തുമ്പമ്മ, ഞാൻ ഫോണിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യായിരുന്നു. തുമ്പി നോർമലി അവിടുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോർമലി ഞങ്ങൾ അങ്ങനെ തന്നെയാണ്, ഞാനവിടെ ഇരിക്കുക, അവൾ അവിടുന്ന് കളിക്കും, ഇങ്ങനെയാണ്. അപ്പോൾ അവളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇളയമ്മ അവൾക്കൊരു പഴം കൊണ്ടു കൊടുത്തു, കഴിച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തുമ്പമ്മ അവിടുന്ന് പഴവും കഴിക്കുകയായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് അങ്ങനെ കളിക്കുക നോർമലി. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ അവളെ കണ്ണിൽ നിന്നൊക്കെ അങ്ങനെ വെള്ളം വരുന്നുണ്ട്. കണ്ണുമ്പൊക്കെ തൊണ്ടയിലെന്തോ കുടുങ്ങിയാലുണ്ടാവില്ലേ, മുഖമൊക്കെ ചോന്ന് കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ട് കുട്ടി എന്തോ ഒന്ന് സഫർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ തുമ്പി പഴം? ഞാൻ വിചാരിക്കുന്ന പഴം വിഴുങ്ങിപ്പോയിന്നാ. അപ്പം മോളെ പഴം കുടുങ്ങിയോ? അപ്പോൾ അവള് ഇത് കളിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ പഴം കുടുങ്ങിയിട്ടാണ് കുട്ടി കളിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ തിരിച്ചിട്ടിട്ട് നമ്മൾ ഇതാക്കില്ലേ, അങ്ങനെ ബാക്കിലിങ്ങനെ തിരിച്ച് നമ്മൾ കയ്യിലിങ്ങനെ കിടത്തിയിട്ട് നമ്മൾ നോർമലി അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. പുറത്ത് ഞാൻ നന്നായി തട്ടി, കാരണം തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിൻ്റെ പൊട്ടേച്ചിട്ട് പഴത്തിൻ്റെ കഷ്ണമൊക്കെയാണെങ്കിൽ എന്തായാലും അത് പുറത്തേക്ക് വരും. നോർമലി എന്താണെങ്കിലും അത് പുറത്തേക്ക് വരും. കാരണം അല്ലൂസിന് മുമ്പ് ഒരു പ്രാവശ്യം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് 6-ാം നമ്പറിൽ അത് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഞാൻ ഇതുപോലെ ചെയ്തപ്പോഴാണ് അത് പുറത്തേക്ക് വന്നത്. അതുപോലെ തുമ്പീനെ ഞാൻ കൊട്ടിയിട്ടൊന്നും തുമ്പീനെ വായിന്നതൊന്നും വീഴുന്നില്ല. പകരം ഉമിനീര് പോലെ സ്ലൈമി ആയിട്ട് ഒരു വൊമിറ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ കുറച്ച് വെള്ളം പോയി. അപ്പം ഞാൻ വിചാരിക്കുന്നത് പഴമല്ല, പഴമാണെങ്കിൽ ഒന്നുകിൽ വെള്ളം, ഞാൻ വെള്ളം കുടിക്കാൻ കൊടുത്തു. വെള്ളം കുടിക്കാൻ കൊടുക്കുമ്പോൾ അത് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, വേദന. അപ്പം പഴമാണെങ്കിൽ ഇത്രയും ഇത് കാണിക്കില്ല ഇവള്. അപ്പം എനിക്ക് ആകെ ടെൻഷനായി. അപ്പോൾ വെള്ളം കൊടുക്കുക. പിന്നെ ഇവള് ചോദിക്കുന്നത് എനിക്ക് പഴം വേണമെന്നാണ് പറയണേ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞാൻ ഷോക്കേ ആയോ, ഞാനൊരു കഷ്ണം കൊടുത്തു നോക്കി. കൊടുത്തു നോക്കിയപ്പോൾ ഇവള് ചവയ്ക്കുമ്പോൾ അവൾക്ക് ഭയങ്കര വേദന. അപ്പോൾ ഇവള് വേണ്ടാന്ന് ചവച്ചതിനെ തുപ്പി തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വേറെ എന്തോ ആണെന്ന്. അപ്പോൾ ആകെ ടെൻഷനായി. അപ്പോൾ ഇളയമ്മ പറഞ്ഞു, ഞാനും ഇളയമ്മയും മാത്രമേ ഇവിടെ ഉള്ളൂ, അച്ഛനകത്ത് കിടക്കുക. അപ്പോൾ ഇളയമ്മ പറഞ്ഞു, മോളെ വേഗം കൊണ്ടുപോയിക്കോ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ. അപ്പോൾ ഞാൻ ഇളയമ്മയുടെ അടുത്ത് ഓളെ കൊടുത്ത് വേഗം ഡ്രസ്സ് മാറ്റി വന്ന് അതിനിടയിൽ ഞാൻ കട്ടേനെ വിളിച്ച്, എടാ വാ വേഗം വാ, തുമ്മി എന്തോ വിഴുങ്ങിയിട്ടുണ്ട്, എന്തോ വായിലിട്ടുണ്ട് വിഴുങ്ങിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാറുന്നു. അങ്ങനെ അച്ഛനും കട്ടയും കല്യാണിയും കൂടെ വന്നു. ഞാനും തുമ്പീനെ എടുത്തിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ എൻ്റെ മെഡിക്കൽ കോളേജിൽ പോകണോ KMCT പോകണോ എന്നിങ്ങനെ ആലോചിക്കുക. അപ്പം മെഡിക്കൽ കോളേജ് കുറച്ച് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, KMCT ആണ് അത്രയില്ല. അപ്പോൾ ഞങ്ങൾ വെച്ചു എന്നാൽ പിന്നെ KMCT തന്നെ പോവാം എന്ന് വെച്ചു. കട്ടയും പറയുന്നുണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് KMCT പോകാം, കാരണം അവള് നോർമലാണ്, അവൾക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് KMCT പോവാ. അങ്ങനെ ഞങ്ങൾ KMCT പോയി. ആദ്യം ഞങ്ങൾ അമ്മയും കുഞ്ഞും ബ്ലോക്കിൽ പോയി. അവിടുന്ന് നേരെ പഴയ ബ്ലോക്കിലെ കാഷ്വാലിറ്റി പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കാഷ്വാലിറ്റി പോയി. അവിടെ ചെന്ന പാട് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ കുട്ടി എന്താ വിഴുങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോണ വഴിക്ക് തന്നെ കാറിന്ന് തുമ്പിനോട് ചോദിച്ചു, തുമ്പി എന്താ വിഴുങ്ങിയത്? അപ്പോൾ അവള് സിമ്പിളായിട്ട് പറയണേ സ്ലേറ്റ് പെൻസിലാണ്, പെൻസിൽ ഉണ്ടായിരുന്നു അല്ലൂസിൻ്റെ സ്ലേറ്റിൽ ഇരുന്ന പെൻസിൽ. അപ്പോൾ അതാണെന്നാണ് അവൾ പറഞ്ഞത്, സ്ലേറ്റ് പെൻസിലാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു ആണോ തുമ്പിക്ക് എന്തെങ്കിലും ആവുണ്ടോ? അപ്പോൾ തുമ്പി എന്തെങ്കിലും ആവുണ്ടോ ചോദിക്കുമ്പോൾ അവള് ആ ആ എന്നൊക്കെ ഒച്ച ഉണ്ടാക്കുന്നു, പിന്നെ വൊമിറ്റ് ചെയ്യാൻ വേണ്ട പോലെ നോസിയ പോലെ കാണിക്കുന്നു. അപ്പോൾ എനിക്ക് എന്തോ ഉണ്ട്, കാരണം അവള് അങ്ങനെ ആക്ട് ചെയ്യാൻ അവളായില്ലല്ലോ എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് ഡോക്ടറോട് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ എന്താ വിഴുങ്ങിയെന്ന് ഞാൻ കണ്ടിട്ടില്ല, മോള് പെൻസിലാണെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓരോ ഡോക്ടേഴ്സായിട്ട് വന്ന് നോക്കുന്നുണ്ട്, ചെസ്റ്റ് ക്ലിയർ ആണ് ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും നമുക്ക് എക്സ്റേ എടുത്ത് നോക്കണം, എക്സ്റേ എടുത്ത് നോക്കിയാലേ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ എക്സ്റേ എടുക്കാൻ വേണ്ടി വിടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ ഇതൊക്കെ ഇവർ ഡിസ്കസ് ചെയ്യുന്ന സമയം ഞങ്ങൾ കാഷ്വാലിറ്റിയിൽ ഒബ്സർവേഷന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടുണ്ട്. തുമ്പി അപ്പോൾ ഓക്കെയാണ്, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വോമിറ്റിംഗ് ടെൻഡൻസി അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തെ ബെഡിൽ മൂക്കുന്നൊക്കെ ചോരൊലിപ്പിച്ചൊരു ചേട്ടൻ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ തുമ്പി അമ്മായി വർത്താനം പോലെ കയ്യൊക്കെ ഇങ്ങനെ വെച്ചിട്ട് മാമൻ എന്ത് പറ്റിയതാ ചോദിക്കുക അപ്പുറത്തെ ബെഡിലുള്ള ആളോടെ, മാമൻ എന്ത് പറ്റിയതാ? ഞാൻ ഇങ്ങനെ നോക്കുക ഇവളെന്ത് കാണിക്കുന്നത്. ഞാനൊക്കെ അവിടെ ആദ്യം ഭയങ്കര ടെൻഷനാണ്, എൻ്റെ ഫോൺ ഓഫ്, എനിക്ക് ആരും വിളിക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. ഫോൺ ഓഫ് അവിടെ എത്തിയതിനു ശേഷം ആയത്. അതിന് മുന്നേ അപ്പു വിളിച്ചപ്പോൾ ഞാൻ അപ്പുവിനെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, അപ്പു ഞാൻ KMCT ഉണ്ട്, ഇവളെങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പു ആര്യ അപ്പം തന്നെ വന്ന്, ഞാനും കട്ടയും അച്ഛനും അപ്പു ആര്യയും ഞങ്ങളെല്ലാവരും പാടെ അവിടെ. ഇവളാണെ ഭൂലോക വർത്താനം അവിടെ അപ്പുറത്തുള്ള പേഷ്യൻ്റിൻ്റെ അടുത്ത്, പേഷ്യൻ്റെ കൂടെ വന്ന ആളടുത്ത്, നേഴ്സുമാരുടെ അടുത്ത്, അങ്ങനെ ഭയങ്കര വർത്താനം. എന്ത് മാമൻ എന്ത് പറ്റിയതാ, അമ്മ എന്ത് ചോര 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 അതൊക്കെ പറയാം കേട്ടോ, കാഷ്വാലിറ്റി ആണല്ലോ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ എക്സ്റേ എടുക്കാൻ വേണ്ടി പോയി. എക്സ്റേ എടുക്കാൻ നേരത്തെ ചെയിൻ ഊരണം എന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്ക് അത്ര സന്തോഷമല്ല, സ്വർണ്ണം ഊരുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ സ്വർണ്ണമൊക്കെ ഊരി പിന്നെ എക്സ്റേക്ക് ഇങ്ങനെ നിർത്തിയിട്ട് എടുക്കുന്നതാട്ടോ. അപ്പോൾ നിർത്തിയിട്ട് ഞങ്ങൾ പറഞ്ഞു ഫോട്ടോ എടുക്കാനാ മോളെ നിൽക്കുന്നത്. അപ്പോൾ ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇങ്ങനെ കൈ വെക്കുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈയൊക്കെ വെച്ച് എന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന്. അപ്പോൾ എക്സ്റേ അവിടെ നിന്ന് എടുത്ത് കഴിഞ്ഞിട്ട് ഇവള് ചോദിക്കുക കിട്ടിയോ കിട്ടിയോ ഫോട്ടോ കിട്ടിയോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഫോട്ടോ കിട്ടിയോ അങ്ങനെയൊക്കെ ഭയങ്കര വർത്താനായിരുന്നു കേട്ടോ. അപ്പോൾ ഓര് പറഞ്ഞത് ഒന്നും ഇല്ലാന്നാ തോന്നുന്നത്. അപ്പോൾ ഇവള് ഒരിത് വൊമിറ്റ് ചെയ്യണ പോലെ. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും പേടിയാവും, കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ എക്സ്റേ നോക്കുമ്പോൾ ചെസ്റ്റും അബ്ഡോമിനും നോക്കിയപ്പം ക്ലിയർ ഒന്നും ഇല്ലാന്നാണ് പറയുന്നത്. പക്ഷേ ചിലപ്പോൾ പെൻസിൽ ആയതുകൊണ്ട് കാണാത്തതുമായിരിക്കാം എന്ന് ഒരു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടെൻഷനല്ലേ, നമുക്ക് ആ ഒന്നുമില്ലാന്ന് കൂട്ടി വരാൻ പറ്റുന്നത് കുട്ടിയല്ലേ, പിന്നെന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒബ്സർവേഷനിൽ തന്നെ ആക്കി. അത് കഴിഞ്ഞ് ഇവർ അവിടുന്ന് ENTയിലേക്ക് കൊണ്ടുപോയി. ENTയിൽ പോയിട്ട് അവർ അവിടുന്ന് ഉള്ളിൽ ചെക്കൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കാണില്ല. അപ്പോൾ പിന്നെയും അവർ പറഞ്ഞു എന്നാൽ നമുക്ക്, ഞാൻ അങ്ങനെ പറയുന്നുണ്ട് ചെസ്റ്റും അബ്ഡോമനിലും ക്ലിയർ ആണ് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി തൊണ്ടയിൽ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിലോ. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്നാൽ സോഫ്റ്റ് ടിഷ്യൂവിൻ്റെ എക്സ്റേ എടുക്കാം. അങ്ങനെ നെക്കിൻ്റെ സോഫ്റ്റ് ടിഷ്യൂ എക്സ്റേ വീണ്ടും എടുത്തു. അപ്പോൾ അതിലും ഒന്ന് കാണില്ല, പക്ഷെ ചെറിയൊരു എന്താ പറയുക ഒരു വീക്കം, ഒരു എന്തോ ഒന്ന് മേ ബി അത് അവിടെ തങ്ങിക്കിടക്കണതോ അല്ല അത് പോകുന്ന വഴിയോ എന്തെങ്കിലും ആയിരിക്കും. അവിടെ ഒരു കുഞ്ഞ് വീക്കുണ്ട്. അതല്ലാത്ത വേറെ നമ്മൾ പിന്നോ അങ്ങനെ സാധനങ്ങളൊക്കെയാണ് ഈ എക്സ്റേയിൽ കാണാം, അങ്ങനത്തെ യാതൊന്നുമല്ല. അപ്പോൾ ഈ പെൻസിലിന് അവനാണ് വഴി അവിടെ ഉണ്ടായിരുന്നു, അല്ലുട്ടൻ്റെ പെൻസിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ ഒരു എക്സ്റേ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പിന്നെയും ഞങ്ങൾ ഒബ്സർവേഷനിലാക്കി. മക്കളെ, ആ സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഇവിടെ നമ്മളെ ഇവിടെ അടുത്തുള്ളൊരു സ്ഥലമാണ് കക്കാടംപൊയിൽ എന്ന് പറയും. കക്കാടംപൊയിലേക്ക് ട്രിപ്പ് വന്ന ഒരു ടീം പിന്നെ ഒരു എന്താ പറയുക, അതിനെന്താ പറയുക, ട്രാവലർ അത് മറിഞ്ഞിട്ട് ഒരുപാട് പേര് ഫുള്ള് രക്തമൊക്കെ ഒലിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കുട്ടി മരിച്ചു. അതൊക്കെയാണ് നമുക്ക് ആ ഒരു രംഗം നമ്മളവിടെ നിന്ന് കാണുകയാണ്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് എനിക്കിന്ന് തീരെ മൈൻഡ് ഓക്കെ അല്ല. കാരണം ഞാനെപ്പോഴും ആ മരിച്ച കുട്ടി, അതിനേക്കാൾ ഉപരി ഞാൻ അവരുടെ പാരൻസിനെ ചിന്തിക്കുന്നത്. ഒരു ചേട്ടൻ വന്നിട്ട് ആ ചേട്ടൻ്റെ കുട്ടീൻ്റെ പേര് പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും അന്വേഷിക്കുക, എക്സ്റേ എടുക്കുന്നിടത്തും കാഷ്വാലിറ്റിയിലും ഒക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കണു. വേറെ കുറേ പേര് കരഞ്ഞുകൊണ്ട്, ഒരു അമ്മയുടെ ഇവിടെ പൊട്ടിയിട്ട്, ഉമ്മയാണേ ഇവിടെ പൊട്ടിയിട്ട് ഫുള്ള് ബ്ലഡ് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന പോലെ. ഞാനതിൻ്റെ തൊട്ടപ്പുറത്തെ ബെഡിലാണ് തുമ്മിനെയും പിടിച്ച് നിൽക്കുന്നത്. പിന്നെ അപ്പു കയറുന്ന ഇറക്കാനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആംബുലൻസിൽ നിന്ന്. ഒന്നോ രണ്ടോ ആൾക്കാരെ അതിൽ നടന്നിറങ്ങിയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും കിടത്തിയൊക്കെയാണ് കൊണ്ടുവന്നതൊക്കെ അപ്പു പറഞ്ഞ് കേട്ടു. ഞാൻ കണ്ടിട്ടില്ല അതൊന്നും. ഒരു കുട്ടീൻ്റെ കയ്യിൻ്റെ ഇവിടുത്തെ ഫുള്ള് തെറിച്ച് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഭയങ്കര എന്താ പറയുക, ഇപ്പം കണ്ടു നിൽക്കാൻ പറ്റുന്നൊരു കാഴ്ചയായിരുന്നില്ല. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടി കയറാൻ വരെ പേടിയായി പോകുന്നൊരവസ്ഥ ഉണ്ടായില്ലേ, അങ്ങനെയായിരുന്നു. അങ്ങനെ അതൊക്കെ കൂടെ കണ്ടിട്ട് ആകെ ചോരമയമായിരുന്നു. പിന്നെ ഞാൻ പറയണത് അത്രയും നേരം നമ്മളവിടെ നിന്നപ്പം വലിയ വലിയ കേസുകളല്ല, നമ്മളെ തൊട്ടപ്പുറത്ത് ഇരുന്ന ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷയിൽ ബാക്കിലിരിക്കുകയായിരുന്നു. ബ്രേക്ക് പിടിച്ചപ്പോൾ നേരെ പോയി കമ്പിക്കിടിച്ചു മൂക്ക്. അതിന്നാണ് ഈ ഭയങ്കര ഓവർ ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ട് അവരോടാണ് തുമ്പി ചോദിക്കുന്നത് മാമൻ എന്ത് പറ്റിയതാ എന്നൊക്കെ കഥ ചോദിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇതൊക്കെ കുറേ കുഞ്ഞു പിള്ളേരാണ് മരിച്ചത്. വെറും 7 വയസ്സുള്ളൊരു മോളാണ് മരിച്ചത്. നമുക്കതൊക്കെ കണ്ടിട്ടാകെ എനിക്ക് നമ്മളൊരു അല്ലെങ്കിൽ തന്നെ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനും ഒന്നും പറ്റില്ല. ഒരമ്മയും കൂടെ ആയാൽ തീരെ പറ്റില്ല. കാരണം നമുക്കറിയാം നമ്മളൊരു കുഞ്ഞിനെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരണേന്ന്. എനിക്കതൊക്കെ കൂടെ കണ്ടിട്ട് ആകെ എന്തോ ആയിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഓരോ ഉമ്മമാരും ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വയ്യായികയും ചെവിയിൽ നിന്ന് ഫുള്ള് ബ്ലീഡ് ചെയ്തിട്ടൊരു ടീം ഒരാൾ, അങ്ങനെ ആ ഒരു ട്രാവലറിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരാണിത് മൊത്തം കേട്ടോ. ഫാമിലി എങ്ങനെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നേ. പിന്നെ അത് ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ പെട്ടിട്ട് നമ്മളും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടേണ്ടി വന്നിട്ടുണ്ട് മോളെയും കൊണ്ട്. കാരണം അവരാ തിരക്കിൽ നമ്മളെ കാര്യം ശ്രദ്ധിക്കുന്നതിൽ കൂടുതൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ. പിന്നെ തുമ്പിക്ക് ആ ഒരു സമയം തുമ്പി ഓക്കെ ആയിരുന്നു. പിന്നെ 3 മണി വരെ നമ്മളെ പിന്നെ അവിടെ ഒബ്സർവേഷനിൽ നിൽക്കാൻ പറഞ്ഞിട്ട് പീഡിയാട്രിക് സർജൻ്റെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ 3 മണിക്ക് നമ്മൾ പീഡിയാട്രിക് സർജൻ്റെ അടുത്ത് പോവുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ പോയി അവിടെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇപ്പം കുട്ടി നോർമലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വെള്ളം കൊടുത്തു, കുറേ വെള്ളം കുടിപ്പിച്ചു. അലിഞ്ഞ് പോവുകയാണെങ്കിൽ പോട്ടെ വെച്ചിട്ടാണ് കുറേ വെള്ളം കുടിപ്പിച്ചു. പിന്നെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ആയിപ്പോട്ടോ. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞത് ഇതാണ്, കാരണം പെൻസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അബ്ഡോമനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, മീൻസ് വയറ്റിലെത്തിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് അലിഞ്ഞ് പിന്നെ മലമായി പുറത്ത് പോകും, അത് സീനില്ല. പക്ഷേ ഇതേ സമയം കുട്ടി അത് വിഴുങ്ങിയ സമയത്ത് അത് നേരെ അന്നനാളത്തിലേക്കല്ല ശ്വാസകോശത്തിന് അവിടേക്കാണ് എത്തിയെങ്കിൽ കുട്ടിക്ക് മരണം വരെ സംഭവിക്കാനുള്ള ചാൻസാണ്. അതുകൊണ്ട് കുട്ടികൾ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഈ മൂർച്ചയുള്ള സാധനങ്ങൾ, ബാറ്ററി, അതുപോലെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വെക്കരുത് എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഇവർക്ക് ഇങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇനി എപ്പോഴും ശ്രദ്ധിക്കാൻ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് കിളി പോയിണ്ടായിരുന്നു. കാരണം ഇവളെന്താ വിഴുങ്ങിയെന്ന് അറിയില്ല. ഇവള് പറഞ്ഞൊരു ഇതിലാണ് ഞങ്ങൾ പെൻസിലാണെന്ന് പറയുന്നത്. പക്ഷെ എന്താണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. എക്സ്റേയിലൊന്നും കാണാത്തതുകൊണ്ട് സമാധാനം. പക്ഷേ അവൾ ഒബ്സർവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വ്യാഴാഴ്ച അല്ലെങ്കിൽ നെക്സ്റ്റ് മൺഡേ എന്തായാലും കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും നമുക്ക് ആ ഒരു ടെൻഷനായിരുന്നു. പിന്നെ എനിക്ക് ഇന്ന് അവിടെ എത്തി ഇവളൊന്ന് ഓക്കെ ആയി, ഇവളെല്ലാവരോടും വർത്താനൊക്കെ പറയുന്നവരെ ടെൻഷനായിരുന്നു. അത് പറഞ്ഞതിന് ശേഷം എല്ലാം ഓക്കെയാണ്. എനിക്ക് ഒരു സമാധാനം വന്നത് അപ്പോഴാണ്. അതുവരെ നല്ല ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയത് കേട്ടോ. ഞാൻ പിന്നെ ചോദിച്ചു തുടങ്ങി, ഇവള് വെറുതെ കാണിക്കുകയാണോ, ഇവൾ ഓവർ ആക്ട് ചെയ്യണോ എന്നൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ആക്സിഡന്റ് കേസൊക്കെ വന്ന സമയത്ത് പിന്നെ നമ്മൾ റിലേ പോയി. നമ്മൾ ഓരോന്ന് കാണുകയാണ്, ഇങ്ങനെ ഓരോരുത്തരത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് റിലേറ്റ്. ഒന്നാമത് അച്ഛൻ അങ്ങനെ പറ്റിയതിന് ശേഷം എനിക്ക് ഇങ്ങനത്തെ കാര്യം മരണം എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആ മരിച്ച ആൾക്കാരെക്കാൾ കൂടുതൽ അവരുടെ വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ച് ചിന്തിക്കും. ഞാനിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന ഒരാളും കൂടി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു ആ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ കേട്ടപ്പം. പിന്നെ എനിക്കിന്ന് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, അച്ഛൻ നമ്മളെ കൂടെ ഇല്ലെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും അച്ഛൻ്റെ ഒരു പ്രസൻസ് എന്തെങ്കിലും ഒരു രീതിയിൽ സഹായമായിട്ട് നമുക്ക് കിട്ടാറുണ്ട് എപ്പോഴും. അതെ, അല്ലൂട്ടനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഇപ്പം അച്ഛൻ അപ്പം ജീവനോടുണ്ട്, എന്നാലും അച്ഛൻ അറിയുന്ന ആൾക്കാർ എവിടുന്നെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടാവും ഏതൊരു സിറ്റുവേഷനിലും. അല്ലൂട്ടനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒച്ചിട്ട് കരയണത് എൻ്റെ പൊക്കിണാ സമയം, എൻ്റെ പൊക്കിണാ സമയം എന്നിട്ടാണ് കരയണത്. അപ്പം ഞങ്ങളെ തറവാട്ടമ്പലാണത്. അപ്പം ആരാ അത് പൊക്കിണാത്തത് വന്നതെന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി വന്ന് നോക്കി. അങ്ങനെ ചേച്ചിക്ക് എൻ്റെ അച്ഛനറിയാം, എന്നെ അറിയാം. അങ്ങനെ ചേച്ചി എന്നെ അവിടെ ഫുള്ള് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു. തുമ്പമ്മേനെ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തും അച്ഛൻ്റെ ബോഡി കാണാൻ പോകുന്ന സമയത്തൊക്കെ അച്ഛനെ അറിയുന്ന ആൾക്കാർ ഹോസ്പിറ്റലിലുണ്ടായിട്ട് ഓരോൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ തുമ്പിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയ സമയത്ത് ഒരു കുട്ടി അവിടെ പിന്നെ PRO ആയിട്ട് വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. ആ കുട്ടീൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പൊക്കിണാത്ത ദിനേശേട്ടൻ്റെ മോളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അതേന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അമ്പലത്തിൽ വരാറുണ്ട്, എനിക്കറിയാം, അച്ഛനറിയാം, പുറത്തെവിടെയല്ലേ പഠിച്ചത്, അച്ഛങ്ങളെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്ന് എന്നോട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നോർമലി ഒരാളെ അറിയുന്ന ഒരാൾ വന്ന് സംസാരിച്ചു, അത്രേ കരുതിയുള്ളൂ. പക്ഷേ പിന്നീട് ഞാൻ അവിടെ നിന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് കിട്ടിയത് അവരുടെ അടുത്തു നിന്നായിരുന്നു. കുട്ടിയുടെ പേര് തീർത്ത, ഞാൻ മറക്കൂല. കുട്ടിയുടെ പേര് ചാത്തമംഗലത്താണ്. Thank you so much. കാരണം എനിക്ക് വെള്ളം, കുട്ടി, ഞാൻ ഫ്ലാസ്കോ അങ്ങനെ ഒന്നും എടുത്തില്ല. ഞാൻ ഇട്ട ഡ്രസ്സാൽ എന്തോ ഒരു കോലത്തിലാണ് ഞാൻ പോയത്. അപ്പോൾ എനിക്ക് ഫ്ലാസ്കിൽ എവിടുന്നോ ചൂടുവെള്ളമൊക്കെ കൊണ്ടു തന്നു തുമ്പിക്ക്. പിന്നെ എൻ്റെ കൂടെ എക്സ്റേ എടുക്കുന്നോടത്തെ അവിടെ ഉണ്ടായിരുന്നു ആ കുട്ടി. എക്സ്റേ എടുത്ത് തിരിച്ചു വരുമ്പോൾ ഒക്കെ എൻ്റെ കൂടെ. ഞാൻ സത്യം പറഞ്ഞാൽ അപ്പം ഇങ്ങനെ വിചാരിക്കും, എൻ്റെ അച്ഛൻ്റെ കൂടെ അല്ലെങ്കിലും അച്ഛനെ അറിയുന്ന ആൾക്കാരുടെ രൂപത്തിലെങ്കിലും എനിക്കൊരു സഹായമായിട്ട് അച്ഛൻ എപ്പോഴും ഉണ്ടെന്നൊരു ചിന്ത എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അപ്പനോട് പറയുകയും ചെയ്തു, എവിടെ ചെന്നാലും നമുക്ക് അച്ഛൻ്റെ പേര് പറഞ്ഞിട്ടൊരു ഹെൽപ്പ് എപ്പോഴും കിട്ടുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ തീർത്ഥ മാത്രമല്ല, തീർത്ഥേൻ്റെ കൂടെയുള്ള ഒരു അശ്വതി എന്ന് പറഞ്ഞ കുട്ടി തീർത്ഥയ്ക്ക് അറിയുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് പല സ്ഥലത്തും ഹെൽപ്പായിട്ടുണ്ട്. കാരണം ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഡിസ്ചാർജ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒബ്സർവേഷനുള്ള ആളല്ലേ, അപ്പോൾ ഡിസ്ചാർജ് സമ്മറിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടെങ്കിൽ പോലും അതിങ്ങനെ നീങ്ങിപ്പോവാൻ, മീൻസ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലേക്ക് എത്താനുള്ള സമയമില്ല. കാരണം അവിടെ ഓടിക്കൊണ്ടിരിക്കുക ഈ ഒരു കാര്യത്തിനിടയിൽ. അപ്പോൾ ആ കുട്ടി കാരണമാണ് എനിക്ക് വേഗം ബില്ല് കിട്ടിയതും ഡിസ്ചാർജ് സമ്മറി കിട്ടിയതും ഒക്കെ ഞങ്ങൾക്ക് വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോരാൻ പറ്റിയത് ആ കുട്ടികൾ കാരണമാണ്. അപ്പം തീർത്ത Aswathy, thank you so much. And ഞാൻ അച്ഛനെ അപ്പോൾ ഞാൻ ഇങ്ങനെ ശരിക്കും ആ കുട്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന സമയം ഓരോ സമയവും ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ് എൻ്റെ അച്ഛനെ കുറിച്ച്. പിന്നെ ഞാൻ എനിക്ക് അച്ഛനെ അറിയുന്ന ഏതൊരു വ്യക്തിയും ഞാൻ സംസാരിക്കുമ്പോൾ അവർ വായിന്ന് എങ്ങനെയെങ്കിലും വരും, അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളെക്കുറിച്ച്, അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളെക്കുറിച്ച് എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക സങ്കടവും അതിൻ്റെ ഉപരി എനിക്ക് എന്താ പറയുക ഒരു അച്ഛൻ എല്ലാവരുടെ അടുത്തും നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഫാമിലി നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു തോട്ട്. കാരണം എനിക്ക് ഇവരൊന്നും അറിയില്ല, എനിക്ക് ആ കുട്ടീനെ ഒന്ന് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഓക്കെ, അപ്പം ആ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ പോലും ആ കുട്ടീൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടിയ സപ്പോർട്ട് ഒക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല. അപ്പം ഇന്ന് ഇങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. ഞാൻ നിങ്ങളോട് പറയുകയാണ്, കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നന്നായി ശ്രദ്ധിക്കുക, ഒരു സാധനവും വെക്കരുത്. ഡോക്ടർ എനിക്ക് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു. എന്നോട് ഇന്ന് പറഞ്ഞിട്ടുണ്ട് ബാറ്ററി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മലത്ത് കൂടെ വരുന്നോ അല്ലെങ്കിൽ ദഹിച്ചു പോകുന്നോ ഒന്നും പറയാൻ പറ്റില്ല, ഓപ്പറേഷൻ ചെയ്ത് എടുക്കേണ്ടി വരില്ലേ എന്ന് ആലോചിക്കുക കുട്ടികൾ എത്ര ബുദ്ധിമുട്ടെന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ റിമോട്ടിന് ബാക്കില്ല, വേണമെങ്കിൽ കുട്ടിക്ക് ബാറ്ററി ഊരാം. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും, ഈശ്വര അതൊക്കെയാണ് എടുത്ത് വായിലിട്ടിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യായിരുന്നു. ഇവക്കാണെങ്കിൽ ഇങ്ങനെ ടെൻഡൻസി ഉണ്ട്, ക്ലിപ്പൊക്കെ എടുത്ത് നൈസായിട്ട് വായിലിടും. ഞാനത് കാണാതെ നോക്കും, പക്ഷെ വായിലിട്ട് എനിക്ക് കാണിച്ചു തരും, അമ്മ ഏതാന്ന് പറഞ്ഞ് കാണിച്ചു തരും. പക്ഷെ എന്നാലും എനിക്കിപ്പോൾ അതൊരു ടെൻഷനായി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, അറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക. ബാറ്ററി അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊന്നും ഇവരെ കൈ എത്തുന്നിടത്തേക്ക് വെക്കാണ്ടിരിക്കുക. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ കൊണ്ട് എൻ്റെ എല്ലാ ബോധ്യം മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരെയും ഓർക്കുകയാണ്, കാരണം ഇന്ന് അവിടെ ഓടി നടന്ന ഓരോ മെഡിക്കൽ സ്റ്റാഫിനെയും ഞാൻ പറയുന്നത്, ഡോക്ടേഴ്സ് ആണെങ്കിലും നേഴ്സാണെങ്കിലും അറ്റൻഡേഴ്സ് ആണെങ്കിലും എല്ലാവരാണെങ്കിലും ഒരു ആക്സിഡൻറ്റ് വന്ന സമയത്ത് അവർ അപ്രോച്ച് ചെയ്ത രീതിയാണെങ്കിലും അവർ ഓടി നടക്കുന്നതാണെങ്കിലും ഒക്കെ ഞാനിന്ന് എല്ലാവരും ഓർത്തു പോവാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പം ഞാൻ എല്ലാവരോടും പറയാണ്, കുഞ്ഞുങ്ങളെ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക ഒരു ദൈവതുല്യമായിട്ടുള്ളൊരു ഏരിയ ആണല്ലേ. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും എനിക്കത് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി, അത്രയും അവർ ഓടി നടന്ന് ഓരോന്ന് ചെയ്യുന്നത് കണ്ടപ്പോഴും. പിന്നെ ഞാൻ എൻ്റെ അച്ഛനെ ഓർത്തു പോവാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ഇനി എല്ലാവരും കുട്ടികളെ കാര്യം ശ്രദ്ധിക്കുക. ഇന്ന് എന്നെ തുമ്പമ്മ ടെൻഷൻ അടിപ്പിച്ചോണ്ട് ഇനി ഒരിക്കലും ഉണ്ടാവില്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ഞാൻ തിരിച്ചു വരുമ്പോൾ അല്ലൂട്ടനെ പറഞ്ഞു അവിടെയുള്ള പെൻസിൽ എല്ലാം പെറുക്കി കൂട്ടി കല്ലൂസായി, ഇനി അവിടെ ഒന്നും വെക്കരുതെന്ന്. ഞങ്ങളിപ്പോൾ പെൻസിൽ വിഴുങ്ങിയെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോൾ അവൾ ഓക്കെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, എല്ലാം ഒരു കുഴപ്പമില്ല. പക്ഷെ എന്നാലും കുറേ സമയത്തേക്ക് നമ്മളെ ടെൻഷൻ അടിപ്പിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക, ആർക്കും ഒന്നും വരാണ്ടിരിക്കട്ടെ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളടുത്ത് പറയണം തോന്നി. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമായാലും അത്രയും നല്ല കാര്യമല്ലേ. അതുകൊണ്ടാണ് റിമോട്ടിൻ്റെ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കില്ലാത്ത റിമോട്ടൊക്കെ ആണെങ്കിൽ കുട്ടികൾ കൈ എത്തുന്നിടത്തേ വെക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.